ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ എന്നല്ല, ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ റെക്കോർഡുകൾ സൃഷ്ടിച്ച ഒരു ചലച്ചിത്രമാണ് sholey. ആ സിനിമയിൽ ഒരു പാട്ടുണ്ട്, ഏ ദോസ്തി ഹം നഹി തോടെങ്കെ എന്ന് തുടങ്ങുന്ന ഗാനം. ധർമ്മേന്ദ്രയും അമിതാഭ് ബച്ചനും ഒരുമിച്ച് അഭിനയിച്ച ഹിറ്റാക്കിയ ഗാനം. ഏതാണ്ട് ഇന്ന് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയത്, എൻ്റെ ഓർമ്മയിൽ വന്നത് ആ പാട്ടാണ്. ഏ ദോസ്തി ഹം നഹി തോടെങ്കെ എന്ന് തുടങ്ങുന്ന ആ ഗാനം, മനോഹരമായ ഗാനം. ഒരു മുച്ചക്ര വാഹനം ഓടിച്ചു പോകുന്ന ആ സിനിമയിലെ തുല്യ പ്രാധാന്യമുള്ള നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ധർമ്മേന്ദ്രയും അമിതാഭ് ബച്ചനും ചേർന്ന് പാടിയ പാട്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. തെരഞ്ഞെടുപ്പ് മൂർധന്യത്തിലെത്തി നിൽക്കുമ്പോൾ പോലും നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ, ഞാൻ ഉത്തരേന്ത്യയിലെ മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നില്ല, ദേശീയ മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നില്ല, മറ്റ് പ്രാദേശിക മാധ്യമങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ KERALA ത്തിലെ മാധ്യമങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം നേരോടെ നിർഭയം നിരന്തരം വാർത്തകൾ മലയാളികളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി പണിയെടുക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം, അതിൻ്റെ ഡൽഹി ലേഖകൻ പ്രശാന്ത് രഘുവംശമടക്കം നരേന്ദ്രമോദിയും നിതീഷ് കുമാറുമായിട്ട് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി അകലും എന്ന മട്ടിലുള്ള വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. KERALA ത്തിലെ ഒന്നൊഴിയാതെ, എനിക്ക് തോന്നുന്നു ജനം ടി വി ഒഴിച്ച് ബാക്കി എല്ലാ മാധ്യമങ്ങളുടെയും, മീഡിയ വൺ പോലെയുള്ള, കൈരളി ന്യൂസ് പോലെയുള്ള ചാനലുകളെ നമുക്ക് മാറ്റി നിർത്താം, അവർ മാറ്റി നിർത്താം. അവർക്കൊക്കെ അജണ്ടകളുണ്ട്. അവർ ചില രാഷ്ട്രീയ കക്ഷികളും ചില സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ അത്തരം അജണ്ടകൾ ന്യൂസിലുണ്ടാകും. പക്ഷേ നേരോടെ നിർഭയം നിരന്തരം സത്യം മലയാളികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഏഷ്യാനെറ്റും അതുപോലെ മനോരമയും മാതൃഭൂമിയും ട്വൻറ്റി ഫോർ ന്യൂസും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ മലയാളവും റിപ്പോർട്ടർ ചാനലും ഒക്കെ നിഷ്പക്ഷരെന്ന് കരുതുന്ന ആ മലയാളി സത്യത്തിൽ വിഡ്ഢിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവർക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു ബീഹാറിൽ എൻ ഡി എ നാമമാത്രമായ സീറ്റുകൾക്കെങ്കിലും ഒന്ന് പുറകിലേക്ക് പോകണം, അവിടെ മഹാഗഡ്ബന്ധൻ ഒറ്റയ്ക്കാണെങ്കിലും കോൺഗ്രസ് കൂടെ ഇല്ലെങ്കിൽ പോലും മഹാഗഡ്ബന്ധൻ അവിടെ, മഹാസഖ്യം അവിടെ ഭരണത്തിലേറണം എന്ന് ആഗ്രഹിച്ചവരാണ്. അതായത് ജംഗിൾ രാജ് ബീഹാറിൽ തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന KERALA മാപ്രകളുടെ എണ്ണം വളരെ കൂടുതലാണ്.
അതിലേക്ക് ഇരിക്കട്ടെ, ഞാൻ ഇപ്പോൾ കൂടുതൽ വിശദമായിട്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ അവരുടെ എല്ലാം പ്രതീക്ഷകളെ ആപ്പാടെ തെറ്റിച്ചുകൊണ്ട്, അവർ കണ്ട സ്വപ്നങ്ങൾ മുഴുവനും തകർത്തുകൊണ്ട്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് കണ്ടത്, ആ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് ബീഹാർ ജനത വിധിയെഴുതി, യേ ദോസ്തി ഹം നഹി തോടെങ്കെ, ഈ കൂട്ടുകെട്ട് ഒരിക്കലും ഞങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന് നരേന്ദ്രമോദിക്കും നിതീഷ് കുമാറിനും ഒരുപോലെ പറയാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിന് അവരെ ധൈര്യപ്പെടുത്തുന്ന, അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഒരു റിസൾട്ട് ബംഗാളിൽ നിന്നുണ്ടായിരിക്കുന്നു. എന്തിനു പറയുന്നു, അവരുടെ നിഴലായി മത്സരിച്ച ചിരാഗ് പാസ്വാൻ എന്ന ചെറുപ്പക്കാരൻ നേതൃത്വം നൽകുന്ന ലോക് ജനശക്തി പാർട്ടി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ രാ രൂപീകരിച്ച പാർട്ടിയാണ്, രാംവിലാസ് പാസ്വാൻ രൂപീകരിച്ച പാർട്ടിയാണ്. ആ പാർട്ടി പോലും ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ പതിനാലോ പതിനഞ്ചോ സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ മൂന്നിലൊന്ന് സീറ്റുകൾ മാത്രം വിജയിക്കാൻ അല്ലെങ്കിൽ ലീഡ് ചെയ്യാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ഏതാണ്ട് നാലോ അഞ്ചോ സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് അവിടെ ലീഡ് ചെയ്യുന്നത്. ഇതാണ് ബീഹാറിലെ കാഴ്ച. അങ്ങനെ മാരകമായ ഒരു തിരിച്ചടി ഈ മഹാഗദ്ഗദ് ബന്ധൻ അല്ലെങ്കിൽ മഹാസഖ്യം INDIA മുന്നണിക്ക് കൊടുത്തുകൊണ്ട് ഈ കോൺഗ്രസിൻ്റെ യുവ തുർക്കിയും യുവരാജാവും ഒക്കെയായ ചൗക്കീദാർ ചോർഹേ എന്ന് പറഞ്ഞതിന് കോടതിയിൽ പോയി നാണം കെട്ട് മാപ്പ് പറഞ്ഞ, ഞാൻ മാപ്പ് പറയാൻ സവർക്കറല്ല ഞാൻ ഗാന്ധിയാണ് എന്ന് വല്ലവൻ്റെയും പാരമ്പര്യം സ്വന്തം ചുമലിൽ ചുമക്കുന്ന രാഹുൽ ഗാന്ധി, അവർക്കൊക്കെ കനത്ത തിരിച്ചടിയാണ് ബീഹാർ ജനത സമ്മാനിച്ചത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ജനങ്ങൾക്കറിയാം ആരെ തിരഞ്ഞെടുക്കണം, ആരെ പ്രതിപക്ഷത്തിരുത്തണം, ആരെ നിയമസഭ കാണിക്കരുത് എന്നൊക്കെയുള്ളത് ബീഹാറിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. നമുക്കറിയാം, അടിയന്തരാവസ്ഥ കാലത്ത് രാജ്യം മുഴുവനും ഇന്ദിരയ്ക്കെതിരെ രോഷം അണപൊട്ടിയൊഴുകിയപ്പോൾ ഈ KERALA ജനത ഇന്ദിരയെ നെഞ്ചേറ്റിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ആയിരക്കണക്കിന് മനുഷ്യരെയാണ് പോലീസ് ലോക്കപ്പുകളിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച് ജീവച്ഛവങ്ങളാക്കിയത്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കണക്ക് ഇപ്പോഴും വ്യക്തമല്ല. ആ രാജൻ കേസിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്ത ആ അടിയന്തരാവസ്ഥ കാലം നമുക്ക് സമ്മാനിച്ച, നമ്മുടെ പൂർവികർക്ക് സമ്മാനിച്ച കോൺഗ്രസിനെ ഇന്ദിരയെയും നെഞ്ച് KERALA നെഞ്ചേറ്റുന്ന കാഴ്ചയാണ് അന്ന് INDIA മുഴുവനും കണ്ടത്. പക്ഷേ the rest of the India, Keralam ഒഴിച്ചുള്ള INDIA ഒന്നടങ്കം ഇന്ദിരാഗാന്ധിയെ പാഠം പഠിപ്പിച്ച് പ്രതിപക്ഷത്ത് പോലും ഇല്ലാത്ത അവസ്ഥയിലാക്കി അവരെ ജയിലിലെത്തിക്കുന്ന തീരുമാനം അവർ എടുത്തു. നിരക്ഷരകുക്ഷികളെന്നും വിവരമില്ലാത്തവരെന്നും ഒക്കെ നമ്മൾ ആക്ഷേപിക്കുന്ന ആ ഉത്തരേന്ത്യൻ ജനത, പ്രത്യേകിച്ചും ബീഹാറികളും യു പിക്കാരും ഒക്കെ ചേർന്നാണ് അങ്ങനൊരു ഒരു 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 അടി, കനത്ത സമ്മാനം അന്ന് ഇന്ദിരയ്ക്ക് സമ്മാനിച്ചത്. അതുപോലെ ഇതാ ഇപ്പോൾ വീണ്ടും ഈ പറയുന്ന രാഹുലിനും തേജസ്വിക്കും ഒക്കെ കനത്ത തിരിച്ചടി, നല്ല ഒന്നാം തരം സമ്മാനമാണ് ബീഹാർ ജനത കൊടുത്തിരിക്കുന്നത്. അവർക്കറിയാം വികസനം വരണമെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നവർക്കറിയാം. ശരിയാണ്, അവിടെ നിതീഷും നരേന്ദ്രമോദിയും ഇറങ്ങി ഇളക്കി മറിച്ചു, ജനങ്ങൾക്ക് സൗജന്യങ്ങൾ വലിയ രീതിയിൽ വാഗ്ദാനം ചെയ്തു. അതുപോലെ തന്നെ അവർക്ക് പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഗവൺമെൻറ് സഹായധനമായിട്ട് കൊടുത്തു. ഇതെല്ലാം വോട്ട് പിടിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്, അല്ലെന്ന് ആരും പറയുന്നില്ല. ഇതൊക്കെ കോൺഗ്രസിനും ചെയ്യാമായിരുന്നു, ഇതെല്ലാം മഹാഗഡ്ബന്ധനും ചെയ്യാമായിരുന്നു. അവരൊക്കെ ഭരിച്ച കാലത്ത് എന്താണ് ചെയ്തത്? അവർ രാജ്യം കൊള്ളയടിക്കുകയായിരുന്നു. അവർ ഈ പറഞ്ഞ എല്ലാ പദ്ധതികളും ഭൂമിയിലും ആകാശത്തും ജലത്തിലും ഒക്കെ കൊള്ളയടി, പാതാളത്തിൽ പോലും കൽക്കരി ഖനനം നടത്തുന്നിടത്ത് പോലും വൻ കൊള്ളയാണ് കോൺഗ്രസ് ഭരണകാലത്ത് നടന്നത്. എന്തേ അന്ന് അവർക്കിതൊന്നും തോന്നിയില്ലേ? ഇന്ത്യൻ ജനത എല്ലാ കാലവും ഇവരെ സഹിച്ചുകൊള്ളുമെന്നാണോ കരുതിയിരുന്നത്? തനിക്ക് അട്ടിപ്പേർ അവകാശമായി കിട്ടിയതാണ് ഭരണം എന്ന്, അല്ലെങ്കിൽ INDIA തനിക്ക് തൻ്റെ കുടുംബത്തിന് തീരെഴുതി തന്നിരിക്കുകയാണെന്നാണോ രാഹുൽ ഗാന്ധി കരുതിയിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛൻ്റെ ജന്മദിനത്തിൽ തന്നെ കേവലം അഞ്ച് സീറ്റിൽ പോലും നിലം തൊടാതെ, അഞ്ച് സീറ്റിൽ പോലും കൃത്യമായിട്ട് ജയിക്കാൻ പറ്റാതെ കോൺഗ്രസിനെ മൂലക്കിരുത്തി ബീഹാറികൾ നല്ല ഒന്നാം തരം ശിശുദിന സമ്മാനമാണ് കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ് വെറുമൊരു ശിശുവാണ് എന്ന് ഇതിലൂടെ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ് ബീഹാറികൾ. ഇതിനേക്കാളും നല്ല മറുപടി ചാച്ചാജിയുടെ ജന്മദിനത്തിൽ തന്നെ കൊടുക്കാൻ ബീഹാറിലെ ജനങ്ങൾക്ക് വേറൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അതിനേറ്റവും നല്ല ദിവസം തന്നെ അവർ തിരഞ്ഞെടുത്തു. അത് വളരെ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ നെഹ്റുവിൻ്റെ ഭരണകാലത്തെ വിശേഷങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അന്ന് തൊട്ടുള്ളത് തുടങ്ങിയാൽ ഈ അറുപതിലധികം വർഷം ഈ രാജ്യത്തെ ഭരിച്ചു മുടിപ്പിച്ച ഒരു ഡൈനാസ്റ്റി, ഒരു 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 രാജവംശത്തിൻ്റെ കഥ പറയേണ്ടിയിരിക്കുന്നു. അതിനുള്ള സമയം നമുക്കില്ല, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ബീഹാർ ഒന്നാം തരം പാഠമാണ്. ഇനിയെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ, എനിക്ക് കോൺഗ്രസ് പ്രവർത്തകരോട്, ഈ രാജ്യത്തൊരു ദേശീയ പാർട്ടിയാണ്, രാജ്യം മുഴുവനും ഉള്ള പാർട്ടിയാണ്, പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ്സിന് നല്ല രീതിയിൽ പ്രതിപക്ഷത്തിരിക്കാനുള്ള ശേഷിയെങ്കിലുമുണ്ട്. ആ കോൺഗ്രസ്സുകാരോട്, പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരോട്, KERALA ത്തിലെ കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രം. ഇനിയും ഈ സോണിയ പരിവാറിനെ നിങ്ങൾ ചുമന്നാൽ, ചുമന്ന നിങ്ങൾ ഇതിനേക്കാൾ നാറും. ഇപ്പോൾ നാറിക്കൊണ്ടിരിക്കുന്നതല്ല, ഇതിനേക്കാൾ വലിയ നാറ്റം നിങ്ങൾക്ക് നേരിടേണ്ടി വരും. നിങ്ങളെ ജനം KERALA ത്തിൽ നിന്നും തൂത്തെറിയുന്ന കാലം അതിവിദൂരമല്ല. ദയവായി കോൺഗ്രസ്സുകാരെ നല്ല പ്രതിപക്ഷമായി നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, ബി ജെ പിയെ വെല്ലുവിളിക്കുന്ന, ബി ജെ പിയെ വിമർശിക്കുന്ന, കേന്ദ്രഭരണത്തെ തിരുത്തുന്ന ഒരു ശക്തിയായി മാറൂ. നിങ്ങളിൽ ഇപ്പോഴും ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ദയവ് ചെയ്ത് അത് കളയരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.